നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഗ്രീസിനെതിരെയുള്ള സൗഹൃദ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ വമ്പന്മാരായ Germany ക്ക് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു അവർ വിജയിച്ചിരുന്നത്. എന്നാൽ ഈ മത്സരത്തിൽ Germany വഴങ്ങിയ ആ ഒരു ഗോൾ മാനുവൽ Neuer ഉടെ പിഴവിൽ നിന്നും പിറന്നതായിരുന്നു. അതിനു മുൻപ് ഉക്രൈനോട് Germany ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞിരുന്നു. മത്സരത്തിൽ ചില പിഴവുകൾ ഈ ഒരു ഗോൾ കീപ്പറുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. 37-കാരനായ ഈ ഗോൾ കീപ്പറെ തന്നെയാണ് പരിശീലകൻ ജൂലിയൻ നഗൽസ്മാൻ UEFA Euro Cup ഇൽ ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഇപ്പോൾ വിവാദങ്ങൾ പുകയുന്നുണ്ട്. Neuer എ തന്നെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറാക്കിയതിൽ വിമർശനം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ജർമ്മൻ ഗോൾ കീപ്പറായിരുന്ന ഉലി സ്റ്റെയിൻ. Neuer എ ടീമിൽ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കളിപ്പിക്കൽ നിർബന്ധമാണെന്നും അതിനേക്കാൾ നല്ലത് അദ്ദേഹത്തെ വീട്ടിൽ ഇരുത്തണമായിരുന്നു എന്നുമാണ് സ്റ്റെയിൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വളരെ അലസമായ രീതിയിലാണ് അദ്ദേഹം തയ്യാറെടുക്കുന്നതെന്നും സ്റ്റെയിൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ജർമ്മൻ ഇതിഹാസത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neuer എ നിങ്ങൾ ടീമിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ കളിപ്പിക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ അതിന് യാതൊരുവിധ ന്യായീകരണങ്ങളും ഇല്ല. ഞാൻ എല്ലാവിധ ബോധ്യത്തോടു കൂടിയും പറയട്ടെ, Neuer എ നിങ്ങൾ വീട്ടിൽ ഇരുത്തണമായിരുന്നു. അദ്ദേഹത്തെ ടീമിൽ എടുക്കാൻ പാടുണ്ടായിരുന്നില്ല. വളരെ അലസമായ തയ്യാറെടുപ്പുകളാണ് അദ്ദേഹം നടത്തുന്നത്. ഒരുപാട് കാലം പരിക്ക് കാരണം അദ്ദേഹം പുറത്തായിരുന്നു. വേണ്ട വിധത്തിലുള്ള ട്രെയിനിങ്ങുകൾ ഒന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. മാത്രമല്ല അദ്ദേഹത്തിന് ഇപ്പോൾ ആത്മവിശ്വാസവും ഇല്ല. ഇതെല്ലാം അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ നമുക്ക് ഇപ്പോൾ നിഴലിച്ച് കാണാൻ കഴിയും. ഇതാണ് മുൻ ജർമ്മൻ ഗോൾ കീപ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ടെർസ്റ്റീഗനും ഇക്കാര്യത്തിൽ തന്റെ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. അതായത് Neuer എ പരിശീലകൻ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ ആക്കിയതിൽ തനിക്ക് എതിർപ്പുണ്ടെന്നും എന്നാൽ പരിശീലകന്റെ ഈ ഒരു തീരുമാനത്തെ അംഗീകരിക്കുന്നു എന്നുമായിരുന്നു ടെർസ്റ്റീഗൻ പറഞ്ഞിരുന്നത്. ടെർസ്റ്റീഗന് അവസരം നൽകാതെ ഇപ്പോഴും ഈ ഒരു 37-കാരനായ ഗോൾ കീപ്പറെ ഉപയോഗപ്പെടുത്തുന്നതിൽ വലിയ വിമർശനങ്ങൾ നഗൽസ്മാന് ഇപ്പോൾ കേൾക്കേണ്ടി വരുന്നുമുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.